ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായി. അവളെ ഇവിടെ തിരിച്ചെത്തിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്ത. But don't worry, don't worry.
നിങ്ങൾ എന്നോട് എക്സ്ക്യൂസ് ആണോ പറയുന്നത്? ഇതെന്റെ സരോജയുടെ യൂണിഫോമാ. എനിക്കെന്റെ saroja വേണം. എന്റെ മോളെവിടെ?
Okay, come on.
Leave me, don't touch me. എനിക്ക് നിങ്ങളോട് വെറുപ്പാ. എനിക്ക് എന്റെ saroja വേണം.
ഇത് നോക്ക്, അതെന്റെ ഉത്തരവാദിത്തമല്ലേ? അതിനുവേണ്ടിയല്ലേ ഞങ്ങൾ കഷ്ടപ്പെടുന്നത്? അവളെന്റെ മോളല്ലേ?
നമ്മുടെ മോള് എവിടെയാ പഠിക്കുന്നതെന്ന് അറിയോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ആ ഊർമിള മേനോനല്ലേ പ്രധാനം? അവളുടെ അടുത്ത് പോയിക്കൂടെ?
Okay,
Don't touch me. എന്നെ തൊടരുത്. എനിക്ക് എന്റെ saroja വേണം. എത്രയും പെട്ടെന്ന് അവളെ കണ്ടെത്തണം.
let's stop this bullshit.
എനിക്ക് എന്റെ saroja വേണം.
Let's stop it. I want my Saroja back. നിങ്ങൾ ഡിപ്പാർട്ട്മെന്റ് ഒന്നും എനിക്ക് വേണ്ട. എത്ര ചെലവ് വന്നാലും ഞാൻ വഹിച്ചോളാം. Okay, I will get her back. I will get her back. I will get her back.
എനിക്ക് എന്റെ saroja വേണം. എനിക്ക് എന്റെ മോളെ വേണം.
ഇങ്ങോട്ട് വാടാ.
ഒരു അപകടം പിടിച്ച സ്ഥലത്താണ് നമ്മൾ വന്നു പെട്ടിരിക്കുന്നത്. ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് അറിയില്ല.
എടാ മണ്ട, നമ്മളിപ്പോ രക്ഷപ്പെട്ടില്ലേ, പിന്നെന്താ?
എടാ, നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ പോയില്ലേ? അയാളൊരു പോലീസുകാരാണെന്ന് അറിഞ്ഞിട്ട് പോലും ഗുണ്ടകൾ അയാളെ വെടിവെച്ച് കൊന്നു കളഞ്ഞു.
പോലീസാ?
സംസാരിച്ചിരിക്കാൻ സമയമില്ലടാ. നമുക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം.
ഛേ, വണ്ടിയാണെങ്കിൽ അപകടത്തിലും പെട്ടു. ചിലവ് ഒരുപാട് കൂടുമെന്നാ തോന്നുന്നത്. ചേട്ടാ, എടാ വണ്ടി നന്നാക്കാൻ രണ്ടുപേരും ഷെയർ തരണം കേട്ടോ.
എടാ, വിവരം ഉണ്ടോടാ നിനക്ക്? വണ്ടി പറഞ്ഞപ്പോ ജീവൻ പോയെന്നാ വിചാരിച്ചത്. എപ്പോ നോക്കിയാലും കാശ് കാശ് കാശ്.
എന്തിനാടാ ചിരിക്കുന്നത്?
അതല്ലടാ, നിന്റെ ചേട്ടൻ ആ ചെറിയ ഓട്ടോയെ കൂടെ കയറണമെന്ന് വിചാരിച്ചില്ലേ? അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസത്തെ പ്രശംസിക്കുകയായിരുന്നു ഞാൻ.
നിന്റെ ആശ്രമത്തിൽ തോക്ക് വെച്ചാ നിനക്ക് അപ്പം മനസ്സിലാവും. ജീവൻ പണയം വെച്ച് ഓടിക്കൊണ്ടിരിക്കുക.
ഒരു മിനിറ്റ് ചേട്ടാ.
അവന്മാരുടെ കയ്യിലാണ് കിട്ടിയ എന്തായിരിക്കും അവസ്ഥ എന്ന് അറിയോ നിനക്ക്?
നിക്ക് ചേട്ടാ.
അയ്യോ,
എടാ വേഗം എണീക്ക്. വാ, പോ.
കിടക്കാതെ എണീക്ക്. വേഗം എണീക്കാൻ.
എഴുന്നേക്കണം അങ്ങോട്ട്. നിന്റെ അടുക്കള തമാശ.
ഓട്, ഓട്, വേഗം പോ. ഓട്. ചെല്ല്, ചെല്ല്. പോ, പോ, പോ.
എന്താ നിന്റെ കൈ കാണിക്കണം?
കേറ്, കേറ്.
അല്ലേ വേണ്ട, ചാടി കയറ്.
വേഗം കേറങ്ങോട്ട്. കേറിക്കോ, കേറിക്കോ.
ആരെങ്കിലും ഒന്ന് പിടി. എടാ എന്നെ കൂടെ, എടാ ഞാനും വരുന്നേ.
കേറിക്കോ, പിടിച്ച് കേറങ്ങോട്ട്.
എടാ എന്നെ കൂടെ കൊണ്ടോ, എന്റെ ബസ് ടിക്കറ്റിന് കാശില്ല.
പിടിച്ച് കേറ്.
വാ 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 ചേട്ടാ, വരാൻ.
ഏയ് ചേട്ടാ, ചേട്ടാ വേഗം പോയേട്ടാ.
ചേട്ടാ നോക്കിക്കാൻ വരാൻ. വാ ചേട്ടാ,
ചേട്ടാ വാ ചേട്ടാ, ചേട്ടാ
വാ വരാൻ,
ചേട്ടാ വേഗം വാ ചേട്ടാ.
ചേട്ടാ
ചേട്ടാ വന്ന് കേറ്.
വാ വന്ന് കേറ്.
ചേട്ടാ ഓടി പോയേട്ടാ.
ചേട്ടാ വേഗം വാ ചേട്ടാ, എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നേ?
വാ വന്ന് കേറ്.
ചേട്ടാ വാ ചേട്ടാ,
വാ ചേട്ടാ,
ചേട്ടൻ്റെ ഒരു കാര്യം.
ചേട്ടാ വാ ചേട്ടാ,
ഒന്ന് വരാ.
വാ
എടാ
ചേട്ടാ വാ വാ,
ചേട്ടാ വാ, ഇങ്ങോട്ട് വരാൻ.
ഏയ് നിക്ക്.
ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നു, വാ ചേട്ടാ വരാൻ.
എടാ, എന്റെ പേഴ്സ് ഫാക്ടറി പോയണം,
ചേട്ടാ
അതൊക്കെ പോയിട്ട് പിന്നെ
അതിനുള്ളിലാ എന്റെ
ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ.
എടുക്കാം, വാ
പേഴ്സൊക്കെ പോട്ടെ,
ഡോക്യുമെന്റ്സ് എല്ലാം.
ചേട്ടാ വാ, എളുപ്പം വാ.
വാ
നിങ്ങൾ വിട്ടോ, നിങ്ങൾ പൊക്കോ.
ചേട്ടാ, വരാനല്ലേ പറഞ്ഞേ?
വന്നേ.
അതില്ല എനിക്ക് വരാൻ പറ്റില്ല, നിങ്ങൾ പോ,
ഞാൻ പൊക്കോണ്ടിരിക്കാ,
ചേട്ടാ
ഞാനത് എടുത്തിട്ട് വരാം.
വാ എളുപ്പം വാ,
പേഴ്സല്ലേ, അത് പോട്ടെ.
അതില്ല പറ്റില്ല, ചെല്ല്, നിങ്ങൾ പോ,
ചേട്ടാ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കരുത്, വരാൻ.
എളുപ്പം വരാൻ,
ചേട്ടാ
പൊക്കോളല്ലേ പറഞ്ഞേ, പോ.
ഓടി വാ.
ചേട്ടൻ വേറെ പേഴ്സ് രണ്ടെണ്ണം ഞാൻ തരാം.
എടാ എന്താ പറഞ്ഞു മനസ്സിലാവാത്തെ? എത്ര പ്രാവശ്യം വെച്ചാ പറയുന്നേ? എന്റെ എല്ലാം അതിനകത്താ. എന്റെ ATM card, credit card, licence എല്ലാം അതിനകത്താ ഉള്ളത്. അതും എടുത്തോണ്ട് അവര് വീട്ടിൽ വന്നാൽ ഞാൻ എന്ത് ചെയ്യും?
അതൊക്കെ പോലീസ് കംപ്ലൈന്റ് കൊടുക്കാം, വേഗം വാ.
പോലീസിനൊക്കെ നമ്മുടെ കൺമുന്നിട്ടല്ലേ കൊന്നത്, നമ്മൾ കണ്ടതല്ലേ അത്. നിങ്ങൾ പൊക്കെ, ഞാൻ വന്നോളാം.
വരാൻ എടാ, നീ പോയി കേറാൻ നോക്ക്.
ചേട്ടാ എന്തിനാ തിരിച്ചു പോകുന്നത്?
പോ പോടാ.
അവരുടെ കൈ പെട്ട് ചാവാനോ?
എടാ എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ പോ, പോയി രക്ഷപ്പെട്ടോ.
ഇല്ല, ഞങ്ങൾ പോവില്ല.
എടാ പോവാൻ.
പോവാൻ ഞങ്ങൾക്ക് മനസ്സില്ല.
എടാ നിങ്ങൾ പോടാ, ചെല്ലടാ.
അയ്യോ ആളിറങ്ങണം, ആളിറങ്ങണം, ഒന്ന് നിർത്തിത്താ. അയ്യോ എങ്ങനെ അതിലെ കൂടെ ഇറങ്ങും? എന്താടാ ഈ ട്രെയിൻ ചെന്നൈക്ക് പോവില്ലേ?
ടിക്കറ്റ് എടുക്കാൻ കാശില്ല, പേഴ്സ് എവിടെ കളഞ്ഞു പോയെന്ന്. വാ നമുക്ക് പോയി നോക്കാം.
എവിടെ എവിടെ?
ഫാക്ടറിയിലേക്ക്.
ഫാക്ടറിയില്ല. എന്തൊക്കെ ചെയ്തിരിക്കുന്നു, പിന്നെ ഇത് ചെയ്യാൻ പ്രയാസോ? ഞാനും
നീ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ എന്താണെന്ന് കേൾക്കണം.
സോറി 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 സോറി, എന്റെ മോളൊന്നും ചെയ്യരുത് പ്ലീസ്. I am sorry.
വിഷമിക്കണ്ട, നിന്റെ മോളെ ഞാനൊന്നും ചെയ്യില്ല. പൈസ റെഡിയാക്ക്. വീണ്ടും ഫോൺ ചെയ്യാനുള്ള ഇടവരുത്തരുത്. പിന്നെ ഈ ഫോൺ ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു നിർത്താൻ പറഞ്ഞേ. Stupid fellows. ആ, ബൈ the way, നിന്റെ മോള് നല്ല സുന്ദരിയാ.
വെള്ളം വേണം മോക്ക്?
വീട്ടിൽ പോണം എനിക്ക്.
എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടോ?
ഇല്ല, എനിക്ക് വീട്ടിലേക്ക് പോണം.
ഇനി കുറച്ചു നേരം കൂടിയല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞാ പോവാലോ, പേടിക്കണ്ട.
ഇപ്പൊ ഇതിന്റെ സീരിയസ്നെസ് നിനക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. 20 കോടി തന്നാലേ നിന്റെ മോളെ നിനക്ക് കിട്ടുള്ളൂ.
രാവിലെ 5 മണിക്ക് കോഡൂരിനടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ പണമായിട്ട് നീ ഒറ്റയ്ക്ക് വരണം. വീണ്ടും നീ പോലീസിനെങ്ങാനും വിളിച്ചാ.
You stay here. ഞാൻ പണമെടുത്തോണ്ട് വരാം.
എടാ, ഞാൻ ഒരു ഐഡിയ പറയട്ടെ?
Super idea.
അതിന് ഐഡിയ ഒന്നും പറഞ്ഞില്ലല്ലോ.
സൈലൻസ്. ഞാൻ ഒറ്റയ്ക്ക് അകത്ത് പോയിട്ട് വരാം. നിങ്ങളല്ലേ ഇവിടെ വെയിറ്റ് ചെയ്യും.
അതാ ഞാൻ പറഞ്ഞ സൂപ്പർ ഐഡിയ എന്ന്.
ഒറ്റയ്ക്ക് അങ്ങോട്ട് പോണ്ട, കൂടെ ഗണേശനെ കൂട്ടിക്കോ.
ഞാനെന്തിനാ? അനിയനും കൂടെ പോട്ടെ. ചേട്ടനും അനിയനും ആകുമ്പോ നല്ല ചർച്ചയാ.
ഞങ്ങളുടെ കുടുംബത്തിൽ ഒരാളെങ്കിലും ബാക്കി വേണ്ടടാ.
നിങ്ങളുടെ ഫാമിലി രണ്ടുപേരില്ലേടാ, ഒരാൾ പോയാൽ മറ്റൊരാൾ. പക്ഷെ എന്റെ ഫാമിലിയിൽ ഞാൻ ഒരാളല്ലേ ഉള്ളൂ.
എടാ, സീരിയസ് ആയിട്ട് പറഞ്ഞാടാ.
ഞാനും സീരിയസ് ആയിട്ടാ പറഞ്ഞേ, അവനെ വിളിച്ചോണ്ട് പോ.
അത് ഞാൻ പോയേനെ.
എന്നാ പോ.
എന്നാലും എന്നെ വിശ്വസിച്ച് കുറച്ച് സീരിയൽ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. എല്ലാ സീരിയലും ഫോട്ടോ വെച്ച് മാലയിട്ടാൽ അതൊരു രസം ഉണ്ടാവില്ല. അതുകൊണ്ടാ എന്നെ വിശ്വസിച്ച് കുറേ പേര് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. I hope you all understand.
വാ, നമുക്ക് പോവാം.
നിക്ക്, എല്ലാവർക്കും ഓരോ കാരണമുണ്ടല്ലോ പറയാൻ.
ഗണേഷ് കുമാർ, ഇപ്പൊ നമ്മൾ രണ്ടുപേരും അകത്ത് പോകുന്നു. വരുന്നോ ഇല്ലയോ?
വരാം. നീ ഒരു കാര്യം ചെയ്. എന്തൊക്കെ ചെയ്തിരിക്കുന്നു, ഇനി ഇത് ചെയ്യാനാണോ?
വന്നില്ലെന്നോ? ഏട്ടൻ്റെ കൂടെ അല്ലേ അവൻ വന്നത്, തിരികെ വന്നില്ല. ഏട്ടാ, എന്തൊന്നും മിണ്ടാ നിൽക്കുന്നേ? ഗണേഷ് എവിടെ?
എടാ, ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് അകത്തേക്ക് പോയത്. പേഴ്സ് എടുത്തിട്ട് ഞാൻ നോക്കുമ്പോ അവനെ കാണുന്നില്ല. അകത്തെല്ലാം ഞാൻ നോക്കി. ഞാൻ കരുതി ഇങ്ങോട്ട് വന്നെന്ന്.
എന്തൊക്കെയാ വിളിച്ചു കൂവുന്നത്? അവൻ അപ്പോഴേ വരുന്നില്ലെന്ന് പറഞ്ഞല്ലേ? നിങ്ങളല്ലേ വിളിച്ചോണ്ട് പോയത്? സ്വന്തം അന്യനെ കൂടെ കൊണ്ടുപോയില്ലല്ലോ. അവൻ എന്തെങ്കിലും പറ്റിയ പിന്നെ ഞാൻ വെറുതെ ഇരിക്കില്ല, ഓർത്തോ.
എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നേ? നിങ്ങളെല്ലാരും എനിക്ക് ഒരുപോലല്ലേ?
പിന്നെ എന്തിനാ അവനെ അവിടെ ഒറ്റയ്ക്ക് വിട്ടിട്ട് വന്നേ? എനിക്കിപ്പോ എല്ലാം മനസ്സിലായി. നിങ്ങളുടെ പേഴ്സ് നോക്കി പോയി, അത് കിട്ടിയപ്പോ നിങ്ങൾ ഒറ്റയ്ക്ക് തിരിച്ചു വന്നു. അവനെ മറന്നു.
ഒന്നും വിട്ടായിരിക്കുന്നുണ്ടോ ചേട്ടാ? എന്താ ഇത്? അവൻ എവിടെ പോയി?
എടാ, അകത്ത് കയറിയപ്പോ ഞാൻ പേഴ്സ് നോക്കുമായിരുന്നു, അവനെ ശ്രദ്ധിച്ചില്ല. പേഴ്സ് കിട്ടി ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ അവനെ കാണുന്നില്ല. ഇവനത്തെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവാത്തെ.
നിങ്ങൾ തമ്മിൽ തർക്കിച്ചിട്ട് ഒരു കാര്യമില്ല. രണ്ടുപേർക്കും ഉത്തരവാദിത്തമുണ്ട്. അതെന്താ മനസ്സിലാക്കാത്തത്?
എടാ, ഇത്രയും ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലാവുന്നില്ലേ?
ഇത്ര നാൾ നിങ്ങൾ പറയുന്നതിലൊന്നും ഞാൻ തെറ്റ് കണ്ടില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. അവന്റെ വീട്ടുകാരോട് നമ്മൾ എന്ത് മറുപടി പറയും? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഗണേഷ് ഇല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് വരില്ല.
അവനില്ലാതെ ആരും ഇവിടുന്ന് പോകുന്നില്ല, മനസ്സിലായോ?
അതേടാ.
എടാ, ഇപ്പൊ വീട്ടിൽ പോണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എന്താടാ നിനക്ക് മാത്രം അവന്റെ കാര്യത്തിൽ ഉത്തരവാദിത്തമുള്ളോ? ഞാൻ കൊണ്ടാ ഉത്തരവാദിത്തം.
അങ്ങനെയാണെങ്കിൽ വാ, കണ്ടുപിടിക്കാം. ഒരുത്തനെ കൊണ്ടുപോയി കളഞ്ഞിട്ട് അനിയനും ചേട്ടൻ കൂടെ ന്യായീകരിക്കുന്നു. എന്നെ ഫോളോ ചെയ്തു വാ.
Sorry Lakshmi, I am really sorry. അവളിപ്പം എൻ്റെ ജീവിതത്തിലില്ല. I lost her. ഞാൻ അവളെ കണ്ടിട്ട് തന്നെ ഒരു വർഷം കഴിഞ്ഞു. ഞാൻ പറഞ്ഞാൽ നീ വിശ്വസിക്കില്ല. ശരിക്കും എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. ഞാനൊരു നല്ല ഭർത്താവല്ല, പക്ഷെ ഞാൻ നല്ലൊരു അച്ഛനാകാൻ ആഗ്രഹിക്കുന്നു. I just want to tell you that I am not seeing any other woman now. നമ്മുടെ മോക്കൊന്നും സംഭവിക്കില്ല. അവൾ തിരിച്ചു വരും, ഒന്നും സംഭവിക്കാതെ. I will get her back. I will get her back. I will get her back.